വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതിഷേധിച്ച് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി. കട്ടപ്പന കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ വൈദ്യുതി ബിൽ കത്തിച്ചാണ് പ്രതിഷേധമറിയിച്ചത്. K P C C secretary Thomas Rajan പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അന്യായമായി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെയാണ് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ടൗണിൽ നടത്തിയ പന്തംകൊളുത്തി പ്രകടനത്തിന് ശേഷം കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ വൈദ്യുതി ബില്ല് കത്തിച്ചായിരുന്നു പ്രതിഷേധം.
കത്തിക്കും, കത്തിക്കും, കറണ്ട് ബില്ല് കത്തിക്കും. പ്രതിഷേധം, പ്രതിഷേധം, കത്തിക്കും, കത്തിക്കും, കറണ്ട് ബില്ല് കത്തിക്കും. പ്രതിഷേധം, പ്രതിഷേധം, കത്തിക്കും, കത്തിക്കും.
K P C C secretary Thomas Rajan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിണറായിയുടെ സർക്കാർ അധികാരമേറ്റ ശേഷം പതിനാറാമത്തെ തവണയാണ് വരാൻ പോകുന്ന ഏറ്റവും അടുത്ത ദിവസം വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്ന് പറയുന്ന ബില്ല്. എട്ട് കൊല്ലക്കാലം കൊണ്ട് പതിനാറ് തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരു കാലഘട്ടം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എല്ലാ മേഖലയിലും, ഇന്ന മേഖല എന്ന് മാത്രമല്ല, സമസ്ത മേഖലയിലും യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ലാത്ത നിലയിൽ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വിലവർദ്ധനവ് അടിച്ചേൽപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോമസ് മൈക്കിൾ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ജോയി പുരുന്നോലി, ജോസ് മുത്തനാട്ട്, ഷാജി വെള്ളംപ്ലാക്കൽ, പ്രശാന്ത് രാജു, റൂബി വേഴമ്പത്തോട്ടം, കെ എസ് സജീവ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.